ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സീക്വൻസ് വർക്കാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ അഞ്ച് ടൈപ്പ് സീക്വൻസ് വർക്ക് നമ്മൾ പഠിച്ചു. അപ്പോൾ ഇനി പഠിക്കാൻ പോകുന്നത് ബീഡ് വർക്കാണ്. അപ്പോൾ ബീഡ് വർക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ബീഡ് വർക്കിൽ ഞാനിപ്പോൾ ഒറ്റ ബീഡ് കൊടുത്തിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓരോ ക്ലാസ്സിലും നമുക്ക് ഓരോ രീതിയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ബീഡ് ഇട്ടിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ബീഡ്സുകളാണ് കേട്ടോ, ചെറുതും വലുതായിട്ട് പല സൈസിലും നമുക്ക് അതുപോലെ തന്നെ പല കളേഴ്സിലും ബീഡ്സുകൾ കിട്ടുമേ. നിങ്ങൾക്കിത് കാണുന്നുണ്ടോ, മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. ഒക്കെ വളരെ ചെറിയ ബീഡ്സുകളാണ്. അതിൻ്റെ തൊട്ട് വലിയ ബീഡ്സാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതൊക്കെ ഗോൾഡൻ കളറിലുള്ള ബീഡ്സാണ് കേട്ടോ. പിന്നെ ഇത് ആൻറ്റി കളറിലുള്ള ബീഡാണ് കണ്ടോ. പല കളേഴ്സിലും നമുക്ക് ബീഡ്സ് ഉണ്ട്. പക്ഷെ നമ്മൾ കൂടുതലും വർക്കുകൾ ചെയ്യാനായിട്ട് എടുക്കുന്നത് ഗോൾഡൻ കളറിലുള്ള ബീഡ്സാണ് അല്ലേ. സോറി, ഗോൾഡൻ കളറിലാണെങ്കിലും ആൻറ്റി കളറിലാണെങ്കിലും മറ്റുള്ള കളേഴ്സിൽ നമ്മൾ കൂടുതലായിട്ട് അങ്ങോട്ട് യൂസ് ചെയ്യാറില്ല. പിന്നെ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് അത് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് സിൽവർ കളർ ബീഡാണ്. ഇത് കട്ട് ബീഡാണ്. ഇത് വെച്ചിട്ടൊക്കെ നമ്മൾ വർക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ ബീഡ്സുകളും ഞാൻ കാണിച്ചു തരുന്നെന്നുള്ളൂ. ഇത് ട്യൂബ് ബീഡ്, അതായത് കട്ട് ബീഡിനേക്കാളും കുറച്ചും കൂടെ വലിയ സൈസായിരിക്കും ട്യൂബ് ബീഡ് എന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പോൾ ഇതൊക്കെയാണ് ബീഡ്സുകൾ. അപ്പോൾ ഇത് ഈ ഒരു ബീഡ് കണ്ടോ, ഇത് ഫ്ലാറ്റ് ബീഡാണ്. അതായത് അടി അടിഭാഗം കണ്ടില്ലേ, ഫ്ലാറ്റ് ആയിട്ടായിരിക്കും. മേൽഭാഗം ഒന്ന് ഉരുണ്ട ഉരുണ്ടിട്ട് അടിഭാഗം ഫ്ലാറ്റ് ആയിട്ടായിരിക്കും എടുക്ക ഉണ്ടാവുക കേട്ടോ. ഇതാണ് ഹാഫ് ബീഡ് എന്ന് പറയുന്നത്. ഫ്ലാറ്റ് ബീഡ് അല്ല, ഹാഫ് ബീഡ് എന്ന് പറയുവേ. അപ്പോൾ നമുക്ക് നമ്മുടെ വർക്ക് ചെയ്യാം അല്ലേ. അപ്പോൾ അതിനായിട്ട് ഒരു ലൈൻ വരച്ചെടുക്കുക. അതുപോലെ സാധാ ത്രെഡ്, അതായത് നമ്മൾ സ്യൂയിങ് ത്രെഡാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. സീറോ സൈസ് നീഡിലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ടെൻ സോറി നയൻ സൈസിലാണ്. നമുക്ക് ട്വൽവ് സൈസിലൊക്കെ എന്ത് ചെയ്യാം, ബീഡ് വർക്ക് ചെയ്തെടുക്കാം. ഞാനൊരു ഒറ്റ സ്ട്രാൻഡ്സിലാണ് ബീഡ് ബീഡ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നീഡിൽ എടുക്കുക. എടുത്തതിന് ശേഷം താഴെ നിന്ന് എടുത്തതിന് ശേഷം ബീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തൊട്ടടുത്തേക്ക് കണ്ടോ, ബീഡിൻ്റെ തൊട്ടടുത്ത് തന്നെ താഴേക്ക് നീഡിൽ കൊടുക്കുക. മനസ്സിലായി? അപ്പോൾ ഇത് ഒന്ന് സെക്യൂർ ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് ഒന്നുകൂടെ കൊടുത്തിട്ട് ആ ഒരു ഹോളിൽ കൂടെ എടുക്കുക.
കണ്ടോ, നമ്മുടെ ആ ഒരു ബീഡിൻ്റെ ഹോളിലൂടെ എടുത്തിട്ട് ഒന്നും കൂടിയും താഴേക്ക് ഇറക്കുക. അപ്പോൾ അതായത് നമ്മൾ രണ്ട് പ്രാവശ്യമാണ് നമ്മൾ ആ ഒരു ബീഡിൻ്റെ ഉള്ളിൽ കൂടെ ത്രെഡിനെ എടുക്കുന്നത്, ചുറ്റി കൊടുക്കുന്നത്. മനസ്സിലായോ? ഇതാണ് ഒരു മെത്തേഡ്. ഒന്നുകൂടി നോക്കാം. താഴെ നിന്ന് നീഡിലെടുക്കുക. നീഡിലെടുത്തതിന് ശേഷം അതിലേക്ക് ബീഡിട്ട് കൊടുത്ത് ഇതുപോലെ അതേപോലെ തന്നെ തൊട്ടടുത്ത് എന്ത് ചെയ്യുക, നീഡിൽ താഴേക്ക് ഇറക്കുക. വീണ്ടും ഇതുപോലെ തന്നെ എല്ലാം തൊട്ടടുത്ത് വേണം കേട്ടോ നീഡിൽ എടുക്കാനായിട്ട്. എന്നിട്ട് ആ ഒരു ബീഡിൻ്റെ ഹോളുണ്ടല്ലോ, ഈ ഒരു ഹോളിലൂടെ ഈ ഹോളിലൂടെ എടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ താഴേക്ക് ഇറക്കുക. അപ്പോൾ രണ്ട് പ്രാവശ്യം നമ്മൾ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ത്രെഡിനെ കൊടുക്കുന്നുണ്ട്. മനസ്സിലായോ? ഇങ്ങനെയാണ് നമ്മൾ ഒറ്റ ബീഡായിട്ട് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് നമുക്കത് ഓരോ ബീഡ് ചെയ്യുമ്പോഴും അതിൻ്റെ അടിയിൽ വേണമെന്നുണ്ടെങ്കിൽ കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നെക്സ്റ്റ് ചെയ്യാം. മനസ്സിലായോ? കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ ചെയ്യുമ്പം അങ്ങനെ ചെയ്യണം കേട്ടോ. അതായത് നമ്മൾ ഡ്രസ്സിൽ ഡിസൈൻ ചെയ്യുമ്പം ഒറ്റ ബീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബീഡിടുക, കെട്ടിടുക, എന്നിട്ട് വീണ്ടും ഒരു ബീഡിടുക, എന്നിട്ട് വീണ്ടും ഒരു കെട്ടിട്ട് വേണം നെക്സ്റ്റ് ബീഡ് കൊടുക്കാനായിട്ട്. അല്ല അത്രയും ത്രെഡ് നമുക്ക് വേസ്റ്റായി പോകും. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു മെത്തേഡാണ്. ഇനി അടുത്ത മെത്തേഡ് എങ്ങനെയാണെന്നുള്ളതും കൂടി നോക്കാം. ഇതുപോലെ തന്നെ താഴെ നിന്ന് നീഡിലെടുത്തതിന് ശേഷം ഈ നീഡിലേക്ക് എന്ത് ചെയ്യുക, ബീഡിട്ട് കൊടുക്കുക. ബീഡിട്ടതിന് ശേഷം ഇതുപോലെ തന്നെ താഴേക്ക് കൊടുക്കുക. താഴേക്ക് ഇറക്കി കൊടുത്തിട്ട് വീണ്ടും തൊട്ടടുത്തുനിന്ന് തന്നെ മീതേക്ക് നീഡിലെടുക്കുക. എന്നിട്ട് ഈ ഒരു ത്രെഡിനെ നമ്മൾ ഈ ഒരു ബീഡിലേക്കാണ് ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി അത് സെക്യൂർ ആയിട്ട് ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ആ ഒരു ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ നീഡിലെടുത്തിട്ട് ആ ഒരു ബീഡിൻ്റെ കണ്ടോ, ആ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ അതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇതും ഒരു മെത്തേഡാണ്. ഈ ഒരു രീതിക്ക് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ബീഡ് വർക്ക് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഒന്നുകൂടെ നോക്കുക. ബീഡ് നീഡിൽ ബീഡിട്ട് കൊടുക്കുക. ബീഡിട്ടതിന് ശേഷം എന്ത് ചെയ്യുക, വീണ്ടും അത് താഴേക്ക് എടുക്കുക. താഴേക്ക് എടുത്തിട്ട് വീണ്ടും നമ്മൾ മീതേക്ക് എടുക്കുമ്പം കണ്ടോ, ഇനിയിപ്പോൾ ആ ഒരു ഹോളിലൂടെ എടുക്കണമെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഈ ഒരു ത്രെഡിനെ ഒന്ന് ബീഡിൻ്റെ ബീഡിന് ചുറ്റും ഒന്ന് ചുറ്റിയതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു കെട്ടിട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ കെട്ടിട്ട് സെക്യൂറായിട്ട് നിർത്തുക. അപ്പോൾ ഒന്നുകൂടി ഒരു ഉറപ്പ് കിട്ടും നമ്മുടെ ഒരു ബീഡിന് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം നമ്മുടെ വീഡിയോ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ ഒരു ചാനൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാലേ ഇത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.